കയ്യിൻ്റെ നടുവേ വരണ്ട കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഓറഞ്ചാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ പോണേ. ഓറഞ്ച് നമ്മൾ അടിച്ചാൽ എപ്പോഴും കയ്പ്പ് രസമല്ലേ ഉണ്ടാവുക. അപ്പം നമുക്കിതൊന്ന് കയ്പ്പില്ലാതെ അടിക്കുക കേട്ടോ. ഇതിൻ്റെ ഈ വെള്ള നാരുകളൊക്കെ അങ്ങോട്ട് എടുത്ത് അടിച്ച് വെച്ചാൽ നമുക്ക് കഴിക്കൂല കേട്ടോ ജ്യൂസിന്. അപ്പം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് അതിൻ്റെ കുരു ഒന്ന് പോക്കി അതിങ്ങനെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ പോക്കട്ടോ. ഇതിൻ്റെ ഈ വെള്ള സാധനമൊക്കെ അങ്ങോട്ട് പോക്കിയാൽ ജ്യൂസ് നമുക്ക് കഴിക്കൂല. നമ്മൾ നാരങ്ങൻ്റെ ജ്യൂസ് അടിച്ച് വെച്ചാൽ കഴിക്കൂലേ കുടിക്കാനാകുമ്പോഴത്തേന്. അപ്പം അതിങ്ങനെ ചെയ്താൽ ജ്യൂസ് കഴിക്കൂല കേട്ടോ. കുരു അതിൻ്റെ വെള്ള ഇതൊക്കെ അങ്ങോട്ട് നാരുകളൊക്കെ അങ്ങോട്ട് പോക്കിയാൽ അങ്ങനെ നെടുകെ ഒന്ന് കീറി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയുക. നമ്മൾ കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയാൽ പോരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കുക. കുരുവൊക്കെ ഒന്ന് പോക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുരു കണ്ടോ, കുരു ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ നമുക്ക് ഈ നാരുകളും ഈ നാരൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. നമുക്ക് ജ്യൂസ് കഴിക്കൂല കേട്ടോ. നാരങ്ങ നമ്മൾ അടിച്ച അപ്പം തന്നെ കുടിച്ചില്ലെങ്കിൽ ജ്യൂസ് നല്ല കയ്പല്ലേ. ഇത് നമുക്ക് അടിച്ചിട്ട് വെച്ചാലും കഴിക്കൂല കേട്ടോ.
നമ്മളെടുത്ത് കഴിഞ്ഞ് കണ്ട ഇതിൻ്റെ കുരു ഇതൊക്കെ കൂടെ കണ്ടില്ലേ, എടുത്തിട്ട് ഇത്രയും സാധനങ്ങളുണ്ട് നമ്മളെടുത്ത് വെച്ച്. എന്താ നമുക്കിത് അടിച്ചിട്ട് വരാം. നമുക്ക് നാരങ്ങ ഓറഞ്ച് ജ്യൂസ് അടിക്കാം കേട്ടോ. അതിന് വേണ്ട പഞ്ചസാര, പഞ്ചസാര കുറച്ചാൽ മതി, ഓവർ വേണ്ട. അതുപോലെ ഒരു കഷ്ണം ഐസ് ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഐസ് ഇട്ട് കൊടുക്കാം. നമുക്ക് അടിച്ച് വരാം കേട്ടോ. നമുക്കത് ഐസ് ട്യൂബ് ഇടാം. ഓറഞ്ചിൻ്റെ ജ്യൂസ് റെഡിയായി. ഈ നല്ല ഉഷ്ണത്തും നമുക്കിതൊരു ഗ്ലാസ് കുടിച്ചാൽ ക്ഷീണം മാറാം അല്ലേ? നല്ലൊരു ജ്യൂസാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.